വെക്കടാ വെടി.
ലാലേട്ടന്റെ പുലിമുരുകൻ ഒക്ടോബർ 7-ന് റിലീസ് ആവാൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. ഒത്തിരി പ്രതീക്ഷകളോട് കൂടിയാണ് ഒക്ടോബർ 7-ന് പുലി കാടിറങ്ങുന്നത്. First day box office collection record Pulimurugan സ്വന്തം പേരിലാക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.
മുരുകനെടഞ്ഞ നരസിംഹ നരസിംഹ.
പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 325 തിയേറ്ററുകളിലായിട്ടാണ് പുലിമുരുകൻ റിലീസ് ചെയ്യുക. കേരളത്തിൽ 160ഉം കേരളത്തിന് പുറത്ത് 165ഉം തിയേറ്ററുകൾ. ഇത് കൂടാതെ പുലിമുരുകന്റെ തെലുഗു പതിപ്പ് 300 തിയേറ്ററുകളിൽ ഇറക്കാനും പദ്ധതിയുണ്ടെന്ന് നിർമ്മാതാവ് പറഞ്ഞു. സെൻസർ കഴിഞ്ഞ പടത്തിന് ഇന്ന് ക്ലീൻ യു സർട്ടിഫിക്കറ്റ് കിട്ടി. 2 മണിക്കൂർ 37 മിനിറ്റാണ് സിനിമയുടെ ആകെ ദൈർഘ്യം. മൾട്ടിപ്ലക്സുകൾ ഒഴിച്ച് എല്ലാ സെന്ററുകളിലും 8 മണിയോടെ പുലിമുരുകന്റെ ആദ്യ ഷോ തുടങ്ങും. കേരളത്തിൽ മാത്രമായി ആദ്യം 200 തിയേറ്ററുകളിൽ മുരുകനെ ഇറക്കാം എന്നാണ് നിർമ്മാതാവ് പ്രതീക്ഷിച്ചത്. എന്നാൽ ലാലേട്ടന്റെ തന്നെ ഒപ്പം ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഏറ്റവും വേഗം 30 കോടി ക്ലബിൽ കയറുന്ന മലയാള സിനിമ എന്ന റെക്കോർഡാണ് ഒപ്പം അവസാനം മറികടന്നത്. ഉദയകൃഷ്ണന്റെ രചനയിൽ വൈശാഖ് സംവിധാനം ചെയ്യുന്ന സിനിമ മുളകുപാടം ഫിലിംസിന്റെ ബാനറിൽ തോമിച്ചൻ മുളകുപാടമാണ് നിർമ്മിക്കുന്നത്. പുലിമുരുകന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് പ്രൊമോട്ട് ചെയ്യുക.